അപ്പോൾ അമ്മ കുടുംബ സംഗമം ഇവൻറ്റിൻ്റെ റിഹേഴ്സൽസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ക്രൗൺ പ്ലാസയിൽ. എനിക്ക് പേഴ്സണലി ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. Because നമ്മൾ പലപ്പോഴും പുറത്തൊക്കെ ഒരുപാട് ഇവൻറ്റ്സിന് പോവും, ഫോർമലായിട്ട് ചെല്ലും, നമ്മുടെ ഒരു പോർഷൻ ഡാൻസ് സ്കിറ്റോ എന്താണ് പാർട്ടിസിപ്പേഷൻ അത് പഠിക്കും, നേരെ റെഡിയാവും, സ്റ്റേജിൽ ചെല്ലും, തിരിച്ചു വരും, വേറെ ഒന്നും നമ്മളറിയാറില്ല. പക്ഷേ ഇത് ഫ്രം the very beginning ഒരു ഇവൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നിച്ച് കൂടെ നിന്ന് ചെയ്ത് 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 അതിങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കത് വളരെ സ്പെഷ്യൽ ആൻഡ് പ്രഷ്യസ് ആണ്. ആൻഡ് എന്താണ് നിങ്ങളുടെ ഫീലിംഗ് മനസ്സാ?
എനിക്കും ഈ പറഞ്ഞ പോലെ ഫാമിലി മീറ്റ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. കാരണം അമ്മയിൽ ചേരാൻ എന്നെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച എൻ്റെ അമ്മാമ്മയാണ്. അപ്പോൾ ഫാമിലി മീറ്റ് ആകുമ്പോൾ അവർക്കൊക്കെ വരാമല്ലോ കാണാനും.
യെസ്.
അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഫാമിലി അമ്മ എന്ന് പറയുന്നത് ഒരു ഫാമിലി പോലെയാണ്. അപ്പം ആ എക്സ്റ്റെൻഡഡ് നമ്മുടെ ഓൺ ഫാമിലിയും കൂടെ കൊണ്ടുവരുമ്പോൾ ഒരു
ഗായത്രി.
എനിക്ക് ഏത് പ്രോഗ്രാമിനെക്കാട്ടും എനിക്ക് നമ്മളിവിടെ വരുമ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഓളം, അതുപോലെ തന്നെ വൈബ് തന്നെയാണ് എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ഫാഷൻ ഷോ ഉണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്. അപ്പം എനിക്ക്
കലാതിലകമായിട്ട് പ്രഖ്യാപിക്കും.
അല്ല, ഞാൻ എൻ്റെ അത്രയേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഈക്വലി പ്രോഗ്രാംസ് അലോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ അത്രയേ ഉള്ളൂ. ഏറ്റവും എക്സൈറ്റഡ് എനിക്ക് ക്രിക്കറ്റ് തന്നെയാണ്. കാരണം എനിക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല ക്രിക്കറ്റ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. Thank you.
Yes, അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഫണ്ണാണ്. നമ്മൾ ക്രിക്കറ്റ്, ഫുട്ബോൾ, വടംവലി, ഫാഷൻ ഷോ.
കാരണം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട്.
പിന്നെ എപ്പോഴും ഞങ്ങൾ ജനറൽ ബോഡി എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോരുന്നല്ലാണ്ട് വീട്ടിലുള്ളവർ എന്താണ് ഇവിടെ നടക്കണമെന്ന് അറിയാറില്ല. അപ്പോൾ അവർക്കും കൂടെ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ്, അവർക്കും ഫൺ ഗെയിംസിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വലിയ കുടുംബമായിട്ട് ഒരു ദിവസം ഈ ഒരു പുതുവർഷം ഞങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും വളരെ ഹാപ്പിയാണല്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമ്മ മെമ്പർമാർ തമ്മിൽ കൂടിയിട്ടുണ്ട് എല്ലാ വർഷവും.
കുടുംബസംഗമം.
പക്ഷേ അമ്മ മെമ്പർമാരുടെ ഫാമിലി കൂടി ഒത്തുചേരുന്ന ഒരു അസുലഭ നിമിഷമാണ്.
അതെ.
സാധാരണ നമ്മളാണ് സന്തോഷിക്കാറുള്ളത്, പക്ഷേ നമ്മുടെ ഫാമിലികളും കൂടി സന്തോഷിക്കുകയാണ്. കാരണം അവരെല്ലാവരും കൂടി പരിചയപ്പെടുകയും അവരുടെ കലാപരിപാടികളൊക്കെ അല്ലേ? ഫാമിലി ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഫാമിലി ഉണ്ട്.
ആ ഫാമിലി.
പിന്നെ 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 അതെ അതെ അതെ.
ഫാമിലി ഇല്ലാത്ത ആൾക്കാർക്കും നഷ്ടമുള്ളൂ. നമുക്ക് ഫാമിലി ഉള്ള കാരണം ആ ഫാമിലി എല്ലാം കൂടി അടിച്ചു പൊളിയാണ്. കൂടുതൽ വിശേഷങ്ങൾ പറയാൻ വേണ്ടി പ്രചോദനം ഞാൻ കൈമാറുന്നു.
അയ്യോ അല്ല, ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ അമ്മ സംഘടനയുടെ ഇങ്ങനൊരു പ്രോഗ്രാം കുടുംബ സംഗമം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം കുടുംബങ്ങളെല്ലാം കൂടെ ഒത്തുചേർന്ന് പരസ്പരം എല്ലാവരും കൂടെ കാണാൻ കിട്ടുന്നൊരു അവസരമാണ്. മറ്റേ ജനറൽ ബോഡിക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുചേരുന്നുണ്ട്, അതുപോലെയല്ല കുടുംബത്തിന് വന്നിരുന്ന് എല്ലാവരുമായിട്ടും.
പക്ഷേ ചെറിയൊരു സങ്കട പ്രചോദനം കാണുന്നുണ്ട്. നമ്മൾ ഫാമിലിയെ കൊണ്ട് നമ്മുടെ ഒരു സന്തോഷമൊക്കെ കുറച്ച് കട്ടാകുമെന്നുള്ള സംശയം. അതൊന്നും ഇല്ല കേട്ടോ.
അതെനിക്ക് വന്നപ്പോൾ പോലെ വിഷ്ണുവിൻ്റെ മുഖത്ത് പോകുന്നുണ്ട്. വിഷ്ണുവിന് ഭയങ്കര, ഞാൻ ചോദിച്ചു വിഷ്ണു ഫാമിലി കൊണ്ടുവന്നു. ഞാൻ ആലോചിക്കട്ടെ, രാവിലെ 9 മണി തൊട്ട് 10 മണി വരെ എങ്ങനെ ഇരുത്തും?
10 മണി വരെ എങ്ങനെ ഇരുത്തും എന്നുള്ളത്
ആ പാട് ഒരു ദിവസം ഫ്രീ കിട്ടുന്നതാണ്. ഇനി ബാക്കി പറഞ്ഞു.
അല്ല, കൊച്ചിനെ കൊണ്ട് ഇതിലെ ഓടി നടക്കൽ ഇച്ചിരി ചടങ്ങായിരിക്കും. അവർ വന്നാൽ തന്നെ എനിക്ക് ഫുള്ള് നിൽക്കാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഇടയ്ക്ക് പോകും.
അല്ല, ഫുള്ള് തീർക്കാണല്ലോ.
അല്ല, ഫുള്ള് നിൽക്കാൻ സാധ്യതയില്ല.
ആ ഫുള്ള് നിൽക്കാനുള്ള ചാൻസ്.
പിന്നെ എല്ലാത്തിലും ഉപരി അമ്മ കുടുംബത്തിലെ എല്ലാവരും തമ്മിലുള്ള ഒരു സംഗമം അല്ലേ?
സംഭവം.
അതെ അതെ
അങ്ങനെ ഒരു കുടുംബ സംഗമമായിട്ട് നമുക്ക്
പിന്നെ മുൻവൈരാഗ്യമുള്ള ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിലേ പ്രശ്നം ഉണ്ടാവുള്ളൂ.
അതെ
അതെ.
ഈ ഫാമിലികൾ തമ്മിലേ
പിന്നെ കുറേ
അല്ല വിഷ്ണു,
എല്ലാവരും സന്തോഷമായിട്ട് തന്നെ പോയിക്കോളൂ.
അല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറേ പരിപാടികളുണ്ട്.
അതെ.
അല്ല തന്നെയല്ല, ഇപ്പം വിഷ്ണു കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കുറച്ച് ഭയങ്കര നെറ്റ് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞു.
ഫുട്ബോളുണ്ട്.
ആ
ഈ മറ്റേ ക്രിക്കറ്റാണോ ഫുട്ബോളാണോ?
ആ
അപ്പോൾ ചേട്ടാ ഞാൻ കളിക്കുമോ ക്രിക്കറ്റ് കളിക്കുന്ന ആർക്കും അറിയില്ല, പക്ഷേ ഇത് എൻ്റെ പ്രസ്റ്റീജ് പ്രശ്നമാണ്.
ആ ആ
ഞാൻ ഒന്നേ ക്രിക്കറ്റോ ഫുട്ബോളോ ഒരു ഗോളോ ഒരു സിക്സോ അടിക്കുമെന്നുള്ള വാശിയിലാണ്.
ആ എന്തെങ്കിലും അടിച്ചിട്ടേ പോവുള്ളൂ.
അതെ, ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ ഗോളടി
എന്തായാലും അടിച്ചിട്ടേ പോകുള്ളൂ.
എന്തെങ്കിലും അടിച്ചിട്ടെ വന്ന സ്ഥിതിക്ക് രണ്ടെണ്ണമെങ്കിലും അടിച്ചിട്ടേ പോവുള്ളൂ.
ക്രിക്കറ്റ്. അപ്പം എന്തായാലും കുടുംബസംഗമത്തിൽ ഞങ്ങൾ പൊരിക്കും.
പൊരിക്കും ഞങ്ങൾ. ഞാൻ സ്കിറ്റാണ് മെയിനായിട്ട് കേൾക്കുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു അച്ഛനായിരിക്കണം. അത് തന്നെയാണ് കേട്ടാ.
അച്ഛനാണ്.
അച്ഛനായിട്ട് ഒന്നും കൂടി കുറച്ച് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ലോഹ ഇടുവാണ്.
അതെ അതെ അതെ, ഫ്രഷ് പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ ദിവസമൊക്കെ.
ഓക്കെ ഓക്കെ. മറ്റേ ഉണ്ടോ? എവിടെയാണ് ഇന്റർവ്യൂ? അതുണ്ടോ?
അതില്ല അതില്ല, അന്ന് സാക്ഷ്യം കിട്ടിയില്ല. അപ്പൊ എല്ലാവരും അല്ലേ കാണുക, ഞങ്ങളുടെ ഈ പ്രോഗ്രാംസ് കാണുക.
അതെ.
ഇതൊന്നും അല്ല, ഞങ്ങളൊക്കെ ചെറിയ ഓലപ്പടക്കങ്ങൾ അല്ലേ, ബോംബുകളും എന്തൊക്കെയാ പറയാ അല്ലേ, ഗുണ്ട് അമിട്ടൊക്കെ കിടക്കുവാണ്.
അതെ അതെ. ഗുണ്ട് അമിട്ട്.
എല്ലാവരും കൂടി വന്ന് തകർക്കും ഞങ്ങളുടെ ഈ ഷോ.
അപ്പൊ ചേച്ചി, നമ്മൾ എല്ലാ വർഷവും അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ ഫുൾ ഫാമിലി നമ്മുടെ ഒപ്പം ജോയിൻ ആവുകയാണ്. അപ്പൊ എത്ര എക്സൈറ്റഡ് ആണ്? ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്നാലും ചേച്ചിയുടെ ഒരു എക്സൈറ്റ്മെന്റ്.
ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ അഞ്ജലിയെ പോലെ തന്നെ. നമ്മൾ എത്രയോ കാലം കൂടിയിട്ട് ആ മീറ്റിങ്ങിന് ശേഷം ഇപ്പോഴാണ് ഒന്ന് കാണുന്നത്.
പിന്നെ അതെ അതെ അതെ, കാണുന്നത്.
അപ്പം എന്താ പറയുക, ഡാൻസ് പ്രാക്ടീസും എല്ലാവരും സ്കിറ്റ് പ്രാക്ടീസുമായിട്ട് എല്ലാവരും അങ്ങനെ ഇതാ. ഇവൾക്കാണെങ്കിൽ ഭയങ്കര ചമ്മല, എൻ്റെ മോളാണ്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഭയങ്കര ചമ്മല, അയ്യോ ഞാൻ എങ്ങനെയാ വരുന്ന അമ്മ, ഞാനിങ്ങനെ ഡമ്മി ആയിട്ട് ഇരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതാണ് ശരിക്കും നമ്മുടെ കൂടെ വരുന്നവരായിരിക്കും ഒരുപക്ഷെ നമ്മളെക്കാളും എക്സൈറ്റഡും സന്തോഷമായിട്ടിരിക്കുക.
അതെ, എക്സൈറ്റഡ് ആയിട്ട്.
കാരണം ഇത്രയും നടന്മാരെയും എല്ലാവരും നടിമാരെയൊക്കെ നമ്മുടെ കൂടെയൊക്കെ അഭിനയിച്ചവരെ എല്ലാവരെയൊക്കെ ഒരുമിച്ച് കാണുകയല്ലേ. അപ്പൊ അതിനൊരു എക്സൈറ്റ്മെന്റ് നമ്മുടെ കൂടെ വരുന്നവർക്കും ഉണ്ട്.
അതെ,
പിന്നെ നമ്മൾ അവരുടെയൊക്കെ മുമ്പിൽ ഡാൻസ്, പാട്ട്, സ്കിറ്റ്, സ്പോർട്സ്, എന്തൊക്കെയാ, ഒരു രക്ഷയില്ലാത്തൊരു കുടുംബസംഗമാണ്.
സ്പോർട്സിലുണ്ടോ? സ്പോർട്സിലുണ്ടോ?
സ്പോർട്സിലുണ്ടോന്നോ, ക്രിക്കറ്റ്, ഫുട്ബോള്, TV പോലും ഞാൻ വെച്ച് കാണാത്ത ആളാണ്. ഇതിലൊക്കെ ഞാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരോട് കൂവാനുള്ള സുവർണ അവസരമാണ്, വന്ന് കാണുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ, ഞാനും ഏതിലൊക്കെയോ പിടിച്ചിട്ടിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ,
അപ്പൊ പിന്നെ എന്താന്നറിയില്ല. ആ നമസ്കാരം.
നമ്മുടെ ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുകയാണ് പ്രാക്ടീസിന്.
അപ്പൊ നിനക്കെന്താണ് അതെ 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 അതെ, നിനക്കെന്താണ് പറയാനുള്ളത്?
അതെ അതെ അതെ,
ഒരു എക്സൈറ്റ്മെന്റും ഇല്ലേ നിനക്ക്?
അമ്മയുടെ ഡാൻസ് അല്ലേ?
അവള് കോളേജൊക്കെ ലീവാക്കിയിട്ട് വരികയാണ് ബാംഗ്ലൂരിൽ നിന്ന്.
ആണല്ലേ?
അതിന്റെ സന്തോഷമുണ്ട്.
കോളേജ് ലീവാക്കിയിട്ടുണ്ട്.
അല്ല, അമ്മ ഡാൻസിന് മാത്രമാണോ അതോ?
ഞാൻ ഡാൻസിന് മാത്രമേ ഉള്ളൂ.
ഡാൻസിന് മാത്രമാണ്.
എന്തോ പിന്നെ കായികപരമായിട്ടുണ്ടെന്ന് പറഞ്ഞു ജയൻ ചേട്ടൻ.
ഓക്കെ, ഉണ്ട്. ആ, ഫുട്ബോളായിരിക്കും,
എനിക്കറിയില്ല എന്താണെന്ന്. ഒട്ടും അറിയാത്ത കാര്യങ്ങളാണ്.
അല്ലെങ്കിൽ വടംവലിയായിരിക്കും.
പിന്നെ ആ വടംവലിക്കാണെങ്കിൽ ഓക്കെ,
അല്ല അല്ല, ഫുട്ബോളിലൊക്കെ അമ്മ ഓക്കെ, എന്നെ തട്ടി കളിക്കാറുണ്ട്.
ഓ, അപ്പൊ കുഴപ്പമില്ല. മോള് സാങ്ഷൻ തന്നിട്ടുണ്ട്. മോളെ തട്ടി കളിക്കുന്നോണ്ട് അമ്മ നല്ല പ്രാഗൽഭ്യം തെളിയിച്ച ആളാണ് ഫുട്ബോളിൽ.
ഞാനില്ല.
അല്ല, എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നാളത്തെ കുടുംബസംഗമത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിന്ന് ഭയങ്കര ഊർജ്ജസ്വലരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അങ്ങനെ പല പല പരിപാടികളാണ്.
അതെ അതെ.
അപ്പൊ ഇവരെയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതുവരെ പങ്കെടുക്കാൻ പറ്റാത്തവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ കുടുംബസംഗമം.
ഇത് എത്രയോ വർഷത്തിന് ശേഷം അല്ലേ, 30 32 വർഷം, ഞാൻ 31 വർഷമായി ഫീൽഡിൽ.
അതെ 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 അതെ,
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത്.
കുടുംബസംഗമം.
അതിന് ഒരു ഹാറ്റ്സ് ഓഫ്. എന്താ പറയാ, അങ്ങനെ ഒരു, അതെ, അമ്മയ്ക്ക് thank you.
Thank you. അമ്മയ്ക്ക് അങ്ങനെ ഒരു മുന്നിട്ടിറങ്ങിയതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
Thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.